Kerala.
എന്നോട് വന്ന് പറയും അങ്ങനെ. അപ്പൊ ഞാൻ
Hi,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പം നമ്മൾ വലിയ ചേച്ചീൻ്റെ വീട്ടിലാണ്. നമ്മളിവിടെ കുടിരിക്കലൊക്കെ പറയാൻ വേണ്ടി വന്നതാണ് അല്ലേ?
ആ, എല്ലായിടത്തും
അപ്പം എല്ലായിടത്തും രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ എല്ലായിടത്തും പോയി പറഞ്ഞു. ഇനിയിപ്പോൾ ഞങ്ങൾ കുടിരിക്കലിന് നമ്മളെ എന്ത് ചെറിയ ഡ്രസ്സ് എടുക്കാൻ നിൽക്കുകയാണ്.
ഡ്രസ്സ് എടുക്കാൻ പോവാ. ഹലോ.
നിലമ്പൂർ ചന്തക്കുന്നാണ് പോണത് അല്ലേ? അപ്പോൾ ആ സിന്ധേച്ചി അമ്മയും വരുന്നില്ല, എന്താ പറയാത്തെ?
ഒന്നുമില്ല, പൈസ.
അപ്പോൾ അവർക്ക് ഇവിടെ ഉള്ളിൽ തുണീൻ്റെ മണമൊക്കെ കേട്ടാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു പോരുന്നില്ല. അപ്പോൾ ഞാനും സന്ധ്യച്ചി സന്ധ്യച്ചിൻ്റെ കുട്ടി അപ്പൂസും മാത്രമാണ് പോണത്.
സ്വാതി.
സ്വാതിയുണ്ട്. സ്വാതിയാ എവിടെ? സ്വാതിനെ കിട്ടൂല കേട്ടതൊക്കെ.
അതിന്
നമുക്ക് ചെറിയ പർച്ചേസ് നടത്തിയത്. പിന്നെ ഇവിടെ വന്നിട്ട് ഇവിടെ എന്താ മയ്യണ്ട തെയ്യല്ലേ? ഏഹ് ഉത്സവമുണ്ടല്ലേ?
ഉത്സവമുണ്ട്. ഉത്സവമുണ്ട്.
ഉത്സവല്ലേ? ആ, നമുക്കിവിടെ ഉത്സവമുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മളെ ഇവിടെ ആദ്യമായിട്ടല്ലേ തെയ്യം കിട്ടണത്? കണ്ണൂര് ഇപ്പൊ പണ്ട് കണ്ണൂരൊക്കെ പരിപാടി നമ്മൾ കണ്ടിട്ട് തെയ്യം അതേപോലെ ഇവിടെ ഉണ്ട്.
കഴിഞ്ഞ
മൂന്ന് മണിക്കാണ്. അപ്പോൾ വന്നിട്ട് അതിന് പങ്കെടുക്കണം എന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഡ്രസ്സ് എടുക്കാൻ പോവാ.
ഡ്രസ്സ് എടുക്കാൻ പോയി.
അപ്പൊ ഞങ്ങള് നിലമ്പൂർ എത്താനായി. അപ്പോൾ വലിയ ഷോപ്പാണ്, ആദ്യമായിട്ടാണ് വലിയ ഷോപ്പിലേക്ക് പോണത്. ഞങ്ങൾ പോകലൊന്നുമില്ല. അപ്പൊ നല്ല ഓഫറും കാര്യമൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് പോവുകയാണ്. പിന്നെ കുറെ കമന്റ് ഒക്കെ വരുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ഞങ്ങളെ കമന്റ് പറഞ്ഞാൽ ഞങ്ങൾക്കൊന്നും പറയാല്ല. കാരണം ഓരോരുത്തർ നമ്മൾ അറിയാതെ പറയുകയാണ്. പഴയ വീഡിയോ കണ്ട നമ്മളെ എങ്ങനെ നമ്മൾ പോകുന്ന സാഹചര്യം എല്ലാവർക്കും അറിയും. അപ്പൊ എല്ലാവർക്കും ഉണ്ടാവും വീട്ടിൽ നിൽക്കണ അമ്മമാരെ സന്തോഷിപ്പിക്കാൻ. അതേമാതിരിയാണ് ഞാനും ചെയ്യണത്. നമ്മളെ അമ്മേന്റെ അസുഖം എല്ലാവർക്കും അറിയാം. സന്ധ്യ പറഞ്ഞു കൊടുക്ക് ഇപ്പൊ ഡോക്ടർ പറഞ്ഞത്. അപ്പൊ അങ്ങനത്തെ ഒരു അസുഖം ആയതുകൊണ്ട് നമ്മൾ എത്ര സന്തോഷിപ്പിക്കാൻ പറ്റണം.
ആഹ്.
ഇപ്പൊ അമ്മ നമ്മളെ കൂടല്ല, അപ്പൊ പറയാം എത്ര സന്തോഷിപ്പിക്കാൻ പറ്റണം അത്ര നമ്മൾ സന്തോഷിപ്പിക്കണം.
ഉം. ഉം.
അതാണ് ഞാൻ ചെയ്യേണ്ടത്. അപ്പൊ ആൾക്കാർ ഇങ്ങനെ വെറുതെ ഓരോന്ന് എല്ലാരും ഇല്ല, നല്ല കമന്റ് നോക്കിയാൽ മതി എല്ലാരും പറയുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ വരുമ്പോ നമുക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ട്. അപ്പൊ ആരും അങ്ങനെ പറയരുത്. മുമ്പത്തെ വീഡിയോ ഒക്കെ നോക്കുക നമ്മളെങ്ങനെയാണ്. അതേപോലെ പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യണത് നമ്മളെ അമ്മേടെ സന്തോഷത്തിന് മാത്രമല്ല എന്നല്ല. അല്ലാതെ ഇപ്പൊ ഞങ്ങളൊരു ഫംഗ്ഷൻ വെക്കൂല, ഒരു പാർട്ടി വെക്കൂല. അമ്മ ഈ അവിടെ കിടക്കുന്ന ടൈമിൽ തന്നെ പറഞ്ഞാൽ നമുക്ക് സൂക്കേടൊക്കെ മാറിയിട്ട് അത് എല്ലാവരും നടക്കുക, നമുക്ക് നട പുറത്തേക്കൊന്ന് ഇറങ്ങാനാക്കുമ്പോ ഈ പരിപാടി നടത്തണമെന്ന്. അപ്പൊ അത് നമുക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അപ്പൊ ആ ഒരു സന്തോഷം അങ്ങനത്തെ ഒരു മനസ്സിലാഗ്രഹം ഉണ്ടെങ്കിൽ അത് നമുക്കൊരു ചെയ്ത് കൊടുക്കണം. ഷിജി പറ.
അല്ലെങ്കിൽ ഇപ്പൊ ഒരു വീട് കയറ്റിയിട്ടുണ്ടെങ്കില് നമുക്കൊരു വീടല്ലേ, അപ്പൊ അത്യാവശ്യം ആ വേണ്ടത് നമുക്ക് അതൊരു വീടല്ലേ, അതുണ്ടെങ്കിൽ
ആ അല്ല കൊറേ അപ്പൊ അതാണ് ഇപ്പൊ ജാടയാണെന്ന് അങ്ങനെയൊക്കെ പറയണ്ട. അതുകൊണ്ടാണ് അപ്പൊ ഞാൻ പറഞ്ഞത്.
പറയണെന്നിപ്പോ നോക്കണ്ട പറയണത്.
അപ്പോൾ ചില ആൾക്കാർ എന്തൊക്കെയാ പറയണ്ട, അതുകൊണ്ട് ഇപ്പൊ അവർക്കുള്ള മറുപടി അല്ല. അപ്പൊ നമ്മള് നല്ല
വീട് കയറ്റിയപ്പോ എന്തായാലും ഒരു കേറി താമസം ഉണ്ടാക്കൂല, അതാ എല്ലാരും ഉണ്ടാക്കും. പിന്നെ പക്ഷെ ഇപ്പൊ എന്തിനും എല്ലാരും ഡ്രസ്സ് എടുക്കും.
എല്ലാരും ഉണ്ടാവും.
മറ്റേത് കല്യാണമൊക്കെ ഉണ്ടാവുമ്പോഴേ എടുക്കുള്ളൂ.
പിന്നെ നമ്മളെ അമ്മേന്റെ അസുഖം എന്താന്ന് എല്ലാവർക്കും അറിയാം.
ഇപ്പൊ എന്തായാലും
ശരിക്ക് ആ മാറിയിട്ടില്ല. അപ്പൊ ഇനി മൂന്ന് മാസമായിട്ട് എം ആർ ഐ സ്കാനിങ് എടുക്കാൻ പറയണം. ശരിക്കും ഉള്ളിലുള്ളത് പോയിട്ടില്ല. ഇനി നമ്മളെ അമ്മേന്റെ മുന്നിൽ നിന്ന് പറഞ്ഞിട്ടില്ല, അമ്മയ്ക്ക് അറിയാം, പക്ഷെ നമ്മൾ ആരോടും പറഞ്ഞിട്ടില്ല. അപ്പൊ ഉള്ള സന്തോഷം നമ്മള് പങ്കുവെക്കുക, അത്ര തന്നെ ഉള്ളൂ. നമ്മളെ കൊണ്ട്
ഇനി സ്കാൻ ചെയ്താലുള്ളൂ ഇപ്പൊ എന്താന്ന് അറിയാം.
സ്കാൻ ചെയ്താൽ എന്താണെന്ന് അറിയുള്ളൂ.
ഉം ചെലപ്പോ അതങ്ങനെ അങ്ങോട്ട് ഉണങ്ങും.
ഇപ്പൊ ഈ പറയുന്ന ആൾക്കാരെ ഓരോ ഓരോ അമ്മമാരായിട്ട് അങ്ങനെ തന്നെ പോലെ നല്ല രീതിയിൽ. അപ്പൊ നിങ്ങൾ ചെയ്യണ അതേമാതിരി തന്നെ ഞാനും എൻ്റെ അമ്മേനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യുക. അപ്പൊ കുറെ കമന്റ് അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ വരൽ തുടങ്ങി. അപ്പൊ ഞാനും വെറുപ്പിക്കില്ല കേട്ടോ.
ഉം.
അപ്പൊ നമ്മള് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇങ്ങനെ ടെൻഷൻ കൊണ്ട് പറയല്ല, ഒന്നുമല്ല, നമ്മൾ എത്താനായിട്ടുണ്ട്.
എൻ്റെ വീട് കരളായി.
കേരള
ഉം. വാ, വരൂ.
ചെറിയ പർച്ചേസിങ് അപ്പൊ
വെഡിങ്
ഇരുന്നോളൂ ഇരുന്നോളൂ.
ഇവിടെ കുറെ സ്ഥലത്തുണ്ടല്ലേ ഇപ്പൊ തുടങ്ങി.
ആ, നമ്മൾ ആറാമത്തെ ഷോപ്പ് എടപ്പാൾ വരികയാണ്. അപ്പം അതിൻ്റെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെയാണ്.
എടപ്പാൾ
ഈ സൗകര്യം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ സ്ഥാപനങ്ങൾ കൂടുമ്പം കസ്റ്റമറിനൊരു നല്ല പ്രൈസിൽ കൊടുക്കാൻ കഴിയും, ഒന്നും കൂടി സർവീസ് കൊടുക്കാൻ കഴിയും, കുറേ വെറൈറ്റീസ് സെറ്റ് ചെയ്യാൻ കഴിയും.
അതാണ് നല്ല പ്രൈസ് കൊടുക്കുക.
അതൊക്കെയാണ് നമ്മളെ ഈ സ്ഥാപനങ്ങൾ വരുമ്പോഴുള്ളൊരു ഫെസിലിറ്റി. എന്താണ് ചായ, ജ്യൂസ് എന്താ വേണ്ടത്?
ഒന്നും വേണ്ട.
വേണ്ടപ്പോ
ഒരു ചായ കുടിച്ചിട്ട് തുടങ്ങാമല്ലോ അല്ലേ?
അപ്പൊ നമ്മളിന്നുള്ളത് ശോഭിക വെഡിങ് സെന്ററിലാണ്, നിലമ്പൂർ ചന്തക്കുന്ന് പെട്രോൾ പമ്പിന് നേരെ ഓപ്പോസിറ്റ്. ഇപ്പൊ നല്ല ഡിസ്കൗണ്ടിലൊക്കെ ചെയ്യുന്നില്ലേ, ഒരു റേറ്റൊക്കെ ഞാൻ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞങ്ങള്.
ഓ, നമ്മളെ റേറ്റും കാര്യങ്ങളൊക്കെ അഫോർഡബിൾ പ്രൈസും. ആ, റിഫ്രഷ് ആക്കാം.
ഓക്കെ
ലോഞ്ച് കൊണ്ടുപോയിട്ട് കോഫി
ഓക്കെ സർ.
കോഫിയൊന്നും വേണ്ട.
അല്ല, നല്ല സ്റ്റാർട്ടിങ്
ഇല്ലേ, കോപ്പി തരും. ഓക്കെ സർ, മാം വന്നു.
പത്ത് പത്ത് സ്റ്റാർട്ട് ചെയ്യും. എന്തുണ്ട് എന്നെ വിളിച്ചു.
മാഡം എന്നോട് വന്ന് പറയാണ്. അപ്പൊ ഞാനെന്താ ആരാണ് ഇനിയിപ്പൊ ഡ്രസ്സൊക്കെ എടുത്ത് കൊടുക്കുന്നത്? ഇത്
നമ്മളെ
അനീത്തിയല്ലേ? ഞാൻ ആളോട് പോയിട്ട് പറഞ്ഞു.
ഫസ്റ്റ് നോക്കണേ
അതെ അതെ.
സെക്ഷനാണ്. എല്ലാത്തരം മോഡൽസും നമ്മുടെ കയ്യിലുണ്ട്. മാം ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ.
കളറൊക്കെ നല്ല ഭംഗിയുണ്ട്.
എന്നും കളർ, ഈ കളർ നല്ല ഭംഗിയുണ്ടാവും.
എല്ലാ ബഡ്ജറ്റും ഉണ്ടല്ലേ? Low budget, high budget, high budget.
ആ, low budget തൊട്ട് ഹൈ ബഡ്ജറ്റ് വരെ നമ്മുടെ ഇവിടെ ഉണ്ട്.
നമുക്ക് ലോ മതി.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി, നല്ല ഭംഗിയുണ്ടാവും കളർ.
എല്ലാം ഉണ്ട്. ട്രൈ ചെയ്ത് നോക്കിയാലോ? ഒന്നിട്ട് നോക്കാം.
ഷാൾ കിട്ടണം, ഷാൾ.
വേണ്ടേ? പാൻറ് മാത്രം മതിയാ? ഷർട്ട്
അപ്പൊ ഒന്ന് മാറി.
ചെയ്തോയിക്കോ.
ബ്രിക്ക് കളറ്, പക്ഷെ നല്ല ഭംഗിയുണ്ടാവും.
ഇതിന്റെ പേരെന്താ?
ഷറാറ.
ഇതിന്റെ പേരെന്താ? ഇതിന്റെ
ഇത് ഷറാറോ?
ഷറ. ഷറ.
ആ, അവിടെ പോയിട്ട്
ആ
അവിടെ കൊണ്ടിട്ടതാ. ഏതാ ചെയ്തോ? ഇതില് നോ- വേണ്ടേ? ഇതൊന്ന് ചെയ്ത് നോക്ക്.
ഏതാ അതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ട്രയൽ ചെയ്ത് അതിനിട്ട് നോക്കാം നമുക്ക്.
നിങ്ങൾ ഒറ്റന്ന് പറഞ്ഞ ഇട്ട് നോക്കേണ്ടത് ഏതാ?
ഇതൊക്കെ ഇഷ്ടപ്പെട്ടു.
ഇതോ?
ആ,
ഗൗണിൽ ഒന്ന് ചെയ്ത് നോക്ക്.
അല്ലെങ്കിൽ ആ
അല്ല, ഇതിലെന്നെ ഇതൊക്കെ പച്ച കിടക്കണേ.
ഏതാ ഇതാ?
പിത്ത പച്ച അതാ.
അത് ഷോർട്ടായിട്ട്
ഇതൊക്കെ
ഇങ്ങനെ ആക്കിയാ ലെങ്ത്. ലെങ്ത് ഉണ്ട്, പക്ഷെ ഒന്ന് ഷേപ്പ് ചെയ്യുമ്പോ കുറച്ച് കേറൂലേ?
ഹൈ ഹീൽ ഇട്ടാ മതി.
അതെ.
ആ, അത് ആ ഭാഗം മേലേക്ക് കയറ്റി വെക്കാട്ടോ.
അപ്പൊ ഞാനായിട്ട് കൂടുതൽ കുറേ.
ഓ, സോറി സോറി.
ആ, ഷേപ്പ് ചെയ്താ പോരെ. ഇപ്പൊ നമ്മളിവിടുന്ന് ചെയ്തുതരാം.
കുഴപ്പമില്ല. എടുക്കണേ സാരി അല്ലേ?
ഞാൻ എന്താ സാരി എടുക്കണം, സാരി.
അടിപൊളി സാരി ആക്കണേ നമുക്ക്. ആ
ഉം
പിന്നെ ഇതിനൊക്കെ തൊള്ളായിരത്തി അമ്പത്.
ബിറ്റുകളല്ലേ ഇനി?
ഉം ഇത് വിറ്റുകൾ.
ഇതൊക്കെ എത്ര ബിറ്റുകൾ വരുന്ന സ്റ്റാർട്ടിങ്?
അമ്മയ്ക്ക് അതേമാതിരി സാരി എടുക്കണം ഷിജിയെ.
തൊള്ളായിരത്തി അതിന് ബിറ്റിന് സ്റ്റാർട്ടിങ് നമുക്ക് ഇനി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടാണ്.
അമ്മയ്ക്ക്
ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്.
ആ, എന്നാ ഇന്ന് ബൗട്ടേന് അതേമാതിരി ഷർട്ട് അപ്പ്.
ബിറ്റ് ഇരുന്നൂറ്റി
നല്ല കളറുകളാണൊക്കെ വരുന്നത്.
ആ, രസമുണ്ടല്ലേ?
നല്ല കളറുകൾ.
ഷിജിക്കുണ്ട് ഇത്.
ഉം ഇതൊക്കെ രസല്ലേ?
ഷിജി അതേമാതിരി ഷർട്ട്, രണ്ട് ഷർട്ടും അല്ലേ?
ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് മുതൽ സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ് റേറ്റ് ആണ് കേട്ടോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്.
ഓ, ഇങ്ങോട്ടൊക്കെ
അത്യാവശ്യം നല്ല പാർട്ടി വെയറോ നല്ല വർക്കും
തൊള്ളായിരത്തി അൻപത്.
നല്ല പാർട്ടി ഒക്കെ.
കാര്യങ്ങളൊക്കെ ഉണ്ട്.
പക്ഷെ ഇത് നമ്മൾ എടുത്തപ്പോ
കളർ വർക്ക് നോക്കി, വർക്ക് അത്യാവശ്യം നല്ല വർക്കുകളോ.
ആ, ഇതിന് എണ്ണൂറ്റി എണ്ണൂറ്റി തൊണ്ണൂറുള്ളൂ കേട്ടോ.
ആ
ഇതാ വേറെ കളറുകളുണ്ട്.
ഇതൊക്കെ ഞങ്ങളടുത്തുള്ള നല്ല കളർ.
നല്ല കളറുകളാ,
ഭംഗിയുണ്ട്.
ഇത് ഇതിപ്പോ ഒന്നെടുത്തു രണ്ട് ദിവസം മുന്നേ ഒന്ന്.
നല്ല കളറാണ്. കണ്ടില്ലേ?
ഇതെടുത്തോ? നല്ല കളറ്.
ആ പോരാ. ഇത് ഇത് ഇതുണ്ട്.
ഒക്കെ എണ്ണൂറ്റി തൊള്ളായിരത്തി എൺപത് ആ റേറ്റിനുള്ളതാ.
നല്ല കളറാണ്.
ആയിരം ഉറുപ്പ്യൻ്റെ ഉള്ളിൽ നല്ല നല്ല കളക്ഷൻ.
ഒക്കെ ആയിരം ആയിരം രൂപ.
ആ, അടിപൊളിയാണ്.
എന്തൊരു അടിപൊളിയാ,
പക്ഷെ ഈ കളറ് ഏകദേശം എൻ്റെ അടുത്തുള്ള കളർ തന്നെയാണല്ലേ. എന്നാലും നമ്മൾക്ക് നമ്മള് വിചാരിച്ച എല്ലാ സെലക്ഷനും ഉണ്ട്.
നല്ല സെലക്ഷൻ ആട്ടോ.
നല്ല സെലക്ഷനാ.
നല്ല സെലക്ഷനാണ്, റേറ്റും കുറവുണ്ട്.
റേറ്റും അതെ.
റേറ്റ്
എല്ലാ സാധാരണക്കാർക്കൊക്കെ ഉള്ള റേറ്റ്.
അതെ. അപ്പൊ ഇനി നമ്മൾക്ക്
നമുക്ക് എന്തെങ്കിലും പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് വരിക അല്ലേ?
ആ അതെ അതെ.
ആർക്കും പറ്റാതെ പോലെ എല്ലാ ഇതുണ്ട്, കുറഞ്ഞതുണ്ട് കൂടിയതുണ്ട്, എല്ലാ ആൾക്കാർക്കും പറ്റില്ലേ?
ആ, എല്ലാ ആൾക്കാർക്കുള്ളതും നമ്മുടെ ഷോപ്പിലുണ്ട്.
പക്ഷെ നമ്മൾ പുറത്തുനിന്ന് കണ്ടു കാണുമ്പോൾ നല്ല വലുതാണ് മാളാണ്.
ഉം.
പക്ഷേ ഇവിടെ ഉള്ളിൽ ചെന്നാലേ നമുക്ക് റേറ്റ് മനസ്സിലാവുള്ളൂ.
ആ അതെ, സാധാരണക്കാർക്ക് പറ്റിയതും ഇനി വലിയവർക്കും ഇടത്തരക്കാർക്കും
ആ
എല്ലാതും ഉണ്ടല്ലേ? എല്ലാ ഐറ്റംസും പറ്റാതെ പോലെ അല്ലേ ഇവിടെ വന്നാല്?
എല്ലാ ഐറ്റവും ഉണ്ട്.
ഇല്ല.
ശരി.
ചുരിദാർ.
നമ്മളെ വീഡിയോ കാണണ്ട
പിന്നെ
ഷിജ, എൻ്റെ സബ്സ്ക്രൈബറാണ്.
ഏ ആണോ?
കിട്ടിയില്ലേ?
ആ കിട്ടിയ
വടോരത്തിനോട് അടുത്തല്ലേ?
ആ സബ്സ്ക്രൈബറാ സബ്സ്ക്രൈബറാ.
പിന്നെ സബ്സ്ക്രൈബറാണ്.
ആ, അങ്ങനെ എന്റെ കുടുംബ
വീടൊക്കെ വെച്ചില്ലേ? ആ വീട് വെച്ചോ. ഹൗസ് വാമിംഗ് ആണ് ഇരുപത്തി മൂന്നാം തീയതി.
ഇത് എന്റെ ചേ എന്റെ ചേച്ചിയാണ്.
ആണോ? അതാങ്ങളെ.
ആണോ?
ആ ഇവിടെ വന്നപ്പോൾ അറിഞ്ഞത് ഇവിടെയാണ് വെച്ചത്.
ഇതവിടെ കുറേ അതാ വരുന്നേ. പരിചയപ്പെടുത്തടി മൾട്ടി.
ഉം. ഇത് ഞങ്ങളെ എഫ് ഡി ആണ് കേട്ടോ, ഫാഷൻ ഡിസൈനേഴ്സ് ആണ് ഇവിടുത്തെ.
ആണോ? ആണോ?
ശേഷം എവിടെ വീട്?
കരുളായി.
കരുളായി.
ഒക്കെ കരലായി എല്ലാരും ഇല്ലേ ഇവിടെ ഉള്ളത്.
കരുളായിക്കാർ പറയാം. പ്രൈസർ അല്ലേ? ജിബി എവിടെ വീട്?
വയനാട്.
വയനാട്. ഉം, അടിപൊളിയായിട്ടത്.
ഓ ശരി.
അപ്പൊ ഇത് സാരീന്റെ സെക്ഷനാണ് കേട്ടോ. അപ്പൊ നമ്മളെ പച്ചയ്ക്കുള്ള പച്ച സാരി തന്നെയാണ് എടുക്കുന്നത്.
ഉം.
അമ്മയ്ക്കും ചേച്ചിമാർക്കും.
എല്ലാ റേറ്റിലും ഉണ്ടല്ലേ?
എല്ലാ
എല്ലാ റേറ്റിലും.
നമുക്ക് നൂറ്റി തൊണ്ണൂറ്റെട്ടില് സാരി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
നൂറ്റി സ്റ്റാർട്ട് ചെയ്യാം.
നൂറ്റി തൊണ്ണൂറ്റെട്ടില് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് സാരി.
നോക്കണ്ടല്ലേ?
ഇതോ ഏതാണ് ഈ പച്ച? അതാ മേലല്ല മേ
തൊള്ളായിരത്തി എൺപത്തഞ്ചില്ലേ?
തൊള്ളായിരത്തി എൺപത്തഞ്ച്.
സിന്ധ്യച്ചിക്ക് നമ്മളത് സെലക്ട് ചെയ്തു. ഇത് സിന്ധ്യച്ചി സെലക്ട്.
ഇങ്ങനെ വരും കേട്ടോ സാരി. എന്താണ് ഇത് വരും. ബ്ലൗസോ? ബ്ലൗസ് ഇത് വരും, വിത്ത് ബ്ലൗസ് ഇത് വരും. ആ ചെറിയ പ്രിന്റ് വരും.
അമ്മേൻ്റെ
അമ്മയ്ക്ക്
പച്ച അല്ല സെറ്റായില്ലേ?
പച്ച.
അന്ന് തിന്നത് കാണിച്ച സെറ്റായില്ലേ?
ഇത് കാണിക്കണോ?
ഏ വേണ്ട, അങ്ങനെ കാണിക്കൊന്നും വേണ്ട.
അത് രണ്ടാക്കും ഒരേ കളർ കിട്ടി.
ഏകദേശം സെറ്റല്ലേ? പിന്നെ ഫുള്ളായിട്ട് കറക്റ്റായിട്ട് കിട്ടൂല.
ഇനിയിപ്പോ ചേച്ചിമാർക്കും കിട്ടി. ഇനി അപ്പോസിറ്റ് ഏട്ടനും കിട്ടണം.
കുട്ടികൾക്ക് അല്ലേ?
ഇവർക്ക് എടുക്കുന്നില്ല.
അല്ല, അത് അഞ്ഞൂറ്റി അറുപത്തഞ്ചുള്ളൂ.
അവർക്ക്
അഞ്ഞൂറ്റി അറുപത്തഞ്ച്.
അമ്മയ്ക്ക് കിട്ടി. സിന്ധു ചേച്ചിക്ക് ഏതാ ഉറപ്പിച്ച്?
അമ്മക്കിട്ട് സിന്ധേച്ചിക്ക് ഇത്.
ഇത് ഇത്.
അല്ല, ഇത് ഇതാണ് നിങ്ങക്ക്. ഇത് ഞാൻ എടുത്തു.
ആ എടുത്തോ.
ഇത് ആ ഓറഞ്ചാ.
ആ ശരി, ഇനിയിപ്പോ നമുക്ക് ഷർട്ട് എടുക്കാം. അപ്പോസിന്
ആ അത് ഇഷ്ടായോ?
ഞാൻ അളിയനൊക്കെ എടുക്കണം. അളിയനൊക്കെ ഞാൻ ഒഴിവാക്കല്ലേ.
ഇരുന്നൂറ്റി എഴുപത്.
ഇരുന്നൂറ്റി എത്രയല്ല?
ഇത് സ്റ്റാർട്ടിങ് നൂറ്റി തൊണ്ണൂറ്റെട്ട്.
നൂറ്റി തൊണ്ണൂറ്റെട്ട്.
ഇതാ ഇത് നൂറ്റി തൊണ്ണൂറ്റി എട്ടിലുള്ള സാരി, നൂറ്റി തൊണ്ണൂറ്റെട്ട്.
നൂറ്റി തൊണ്ണൂറ്റെട്ട് സാരി അത്. ഏ
ഇത് ഇരുന്നൂറ്റി അറുപത്തൊമ്പതിന് പുതിയ
നമുക്ക് നെറ്റില് ഇതൊക്കെ ചുരിദാർ ചുരിദാറൊക്കെ അടിക്കാം. ആ അതന്നെ.
ഇത് കേട്ടോ വിചിത്ര സിൽക്കിൽ തന്നെ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് അല്ലേ?
നൂറ്റി അറുപത്തൊന്ന്.
തൊണ്ണൂറ്റെട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് മുതൽ സ്റ്റാർട്ടിങ്.
ഏ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി
മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് കോട്ടണില്.
മുന്നൂറ്റി തൊണ്ണൂറ്റി
ഇത് റെഡിമെയ്ഡിൽ വരുന്ന കേട്ടോ.
റെഡി.
നാനൂറ്റി ഇത് നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്.
നാനൂറ്റി തൊണ്ണൂറ്റെട്ട് അല്ലേ?
ഇത് നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്. ഇതൊക്കെ അഞ്ഞൂറ്റി അറുപത്തഞ്ചില് വരുന്നതാണ്. റെഡിമെയ്ഡ് ത്രീ പീസാണ്.
ആ
പാൻറ്റും ഷാളും ടോപ്പും എല്ലാം ഉണ്ട്.
ബ്രൈഡൽ ലോഞ്ച് വെഡിങ്ങിലെ
നമ്മുടെ വെഡ്ഡിങ്സിന്റെ ഐറ്റംസ് വരുന്ന ലോഞ്ചാണ് വരുന്നത്.
ലോഞ്ച് ലോകാണല്ലത്
ലെഹങ്കയുടെ ലോകം.
അല്ലേ? ഉണ്ടല്ലേ ഇഷ്ടം പോലെ. പോ കേറണോ?
അതിൻ്റെ ഉള്ളിൽ കയറി നോക്കിക്കോളൂ.
ആ കേറിക്കോ, കേറി.
ചെരുപ്പിടാ.
ഓ ഇതിനൊക്കെ എത്ര വെച്ചാ സ്റ്റാർട്ടിങ്?
ഇതിൻ്റെ ഉള്ളിൽ നമ്മളൊരു പത്തിന് മുകളിലേക്കുള്ള ആണ് വെച്ചിരിക്കുന്നത്.
പത്തായിരത്തിന് മുകളിലല്ലേ? ഇതൊക്കെ പത്തായിരത്തിന് മുകളിലുള്ള തൊടയുള്ള പായം കിട്ടില്ലേ? പത്തായിരത്തിന് മുകളിലുള്ള.
ഓഹോ, തൊടാനുള്ള ഭാഗ്യണ്ട്.
ഓക്കെ,
അയ്യോ, ഒരുപാടുണ്ട് കളക്ഷൻ.
നൂറ് രൂപ മുതൽ അല്ലേ? ലോകം തന്നെ ഇട്ടത്.
വൈറ്റ് ഒരു പ്രത്യേക ഭംഗി തന്നെയല്ലേ?
ഇതൊക്കെ പിന്നെ ഇങ്ങനെ ടെയില് വരുന്ന മോഡല്, ബാക്കിലേക്ക്
ആ
ആ ബാക്കിൽ
ടെയിലായിട്ട് വരുന്ന ആ
ബാക്കിൽ ആ ആ
ആ ആ
ടൈപ്പിൽ വരുന്ന ജസ്റ്റ് ഇവിടെ ഇങ്ങനെ.
ഇതൊക്കെ പത്തായിരം സ്റ്റാർട്ടിങ് അല്ലേ?
ആ, ഇതൊരു പതിനേഴ് വരുന്നുണ്ട്.
പതിനേഴ്, ഓ പതിനേഴായിരം റുപ്യ
കല്ല് വെച്ചത്.
കല്ലിച്ച പതിനേഴായിരം അല്ലേ?
ഉം, ഉം.
സിജിയെ പിടിച്ചത്
ഓ, എന്താ കനാണ് ഭയങ്കര.
പതിനേഴായിരം.
റേറ്റ് ഒന്നുമില്ല.
നമ്മ തൊടാനുള്ളൊരു ഭാഗ്യം ഉണ്ടായി.
പതിനേഴായിരത്തിന് ഡ്രസ്സല്ലേ?
ആദ്യായിട്ടാണ് ഇതൊക്കെ തൊട്ട് നോക്കണേട്ടാ. നല്ല കനുണ്ട്, നല്ല വെയിറ്റാ.
പിന്നെ ഇതും അതെ, ആ മോഡലിൽ തന്നെ വരുന്നത് ടെയിലായിട്ട്.
പതിനേഴായിരം.
അല്ല, ഇത് തേർട്ടി ത്രീ വരുന്നുണ്ട്. Thirty three thousand,
മുപ്പത്തി
ഈശ്വരാ, മുപ്പത്തിമൂന്ന്.
thirty three thousand.
മുപ്പത്തി മൂവായിരം റുപ്യ ഇട്ടതിനല്ലേ?
അപ്പൂസ കേക്കണുണ്ടാ?
അങ്ങനെ ഫ്രണ്ടിലായിട്ട്
അപ്പൊ സന്ധ്യനെ വിളി.
ഈശ്വരാ.
ടെയിലും വരുന്നുണ്ട്.
മുപ്പത്തി മൂവായിരം റുപ്യ അല്ലേ?
ഓ
ടെയിൽ വരുന്ന മോഡലാണ്. ഷോളൊക്കെ നല്ല വർക്കായിട്ട്.
ഉം ഉം ഉം.
ആദ്യമായിട്ട് കാണേണ്ടത്. അപ്പൊ ഇവിടെ എന്താ നൂറ് റുപ്യ മുതൽ അത്ര ഐറ്റംസ് ഉണ്ടല്ലേ?
ആ
ഈ സത്തിനൊക്കെ എന്താ റേറ്റ് വരുന്നേ?
ഏത്?
ഇത്
അതൊരു പതിനാല് ആ റേഞ്ചിലേക്ക് വരുന്നതാണ്.
പതിനാലായിരം. ആ ഓഹോ,
ഇതൊക്കെ വെറും മിഡി അങ്ങനെയാണല്ലേ?
ലെഹങ്കയാണ് അത് വരുന്നത്.
ലെഹങ്ക
സ്കേർട്ട് പിന്നെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്.
സർവീസ് വളരെ ഇഷ്ടപ്പെട്ടു നമുക്ക്.
ഓ
നമ്മൾ കുറെ സ്ഥലത്ത് പോയിട്ടുണ്ട്, നമ്മൾ വേറെ കടനെ ഇങ്ങനെ താത്തി പറയല്ല, പക്ഷെ സർവീസ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. റേറ്റും വളരെ അടിപൊളിയാണ്.
ഓ അതും നമുക്ക് ഇഷ്ടമായി. നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ട് വരുന്നത്
നമ്മളിങ്ങനെ അറിഞ്ഞു ഇങ്ങനെ ശോഭികനെ കുറിച്ച്. അപ്പൊ പറഞ്ഞപ്പോ വരണം തോന്നി. അപ്പൊ ഒരുപാട് ആൾ പറഞ്ഞു ഇവിടെ.
വന്നപ്പോൾ വളരെ ഇഷ്ടമായിട്ട്. ഇത്രയുള്ള സാധനം ഇവിടെ ഉണ്ടല്ലോ, എല്ലാതുണ്ട്, എല്ലാവർക്കും ഉള്ളതുണ്ടല്ലോ.
ഒരുപാട് ഇഷ്ടമായി. ഇനിയും വരും.
ഫാൻസി സാരിന്റെ സെക്ഷൻ അല്ലേ ഇത്? കൂടിയതാ, കൂടിയ സെക്ഷനാ ഇത്.
അല്ലല്ല, നമുക്ക് ഫൈവ് തൗസൻഡിന് മുകളിലേക്കുള്ളത് അവിടെ വേറെ ഭാഗത്ത് വെച്ചിട്ടുണ്ട്.
ഇത് ഇത് എത്രയാണ് സ്റ്റാർട്ടിങ്?
ഇത് ഫൈവ് തൗസൻഡ് ബിലോ ആയിട്ടാണ്, അയ്യായിരത്തിന് താഴേക്ക് വരുന്ന.
ഫൈവ് തൗസൻഡ്, അയ്യായിരം റുപ്യയുടെ താഴത്തേക്ക് വരുന്ന സാരികൾ. ഇഷ്ടംപോലെ. ഇത് അയ്യായിരം അല്ലേ?
നമുക്കൊരു അല്ലല്ല, ഇത് കുറഞ്ഞത്. അത് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചേ വരുന്നുള്ളൂ.
എണ്ണൂറ്റി തൊണ്ണൂറ്റി.
എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് ആ ഒരു റേറ്റ്.
ഫ്ലോർ മാനേജർ എന്താ പേര് പറഞ്ഞേ?
മുസദ്ദിഖ്.
മസ്തി ഇടത്തെ കൈയുടെ തന്ന്.
അത് കുഴപ്പമില്ല.
ആ സർവീസ് വളരെ ഇഷ്ടമായിട്ടോ, എല്ലാ സാധനവും ആ ഒക്കെ കിട്ടി.
ഓ, ഐറ്റമൊക്കെ കിട്ടിയില്ലേ? ഇനിയും ഉണ്ട് കേട്ടോ.
ആ സർവീസ് ഒന്നും പറയാനില്ല നമുക്ക്, അത്രയും സെറ്റ്.
ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ നോക്കാണ്ട്.
ഇനി ഷർട്ടിന്റെ സെക്ഷൻ
ആ, ഷർട്ട് തൊട്ട് മുകളിൽ കിഡ്സിൻ്റെ ഷർട്ട് ടോപ്പ് കാര്യങ്ങളൊക്കെ തൊട്ട് മുകളിൽ.
തൊട്ട്.
പ്രൈസ് പ്രൈസ്
എന്താ പേര് പറഞ്ഞേ?
പ്രജേഷ്.
രജിത്ത്. എവിടെ വീട്?
ഞാൻ കാസർഗോഡാണ്.
കാസർഗോഡ്. എടുക്ക.
നമുക്ക് ഒരുപാട് ബ്രാൻഡുകൾ വരുന്നുണ്ട് ഇവിടെ.
ആ
ലിവൈസ്, അലൻസോളി, യു എസ് പോളോ, വെസ്റ്റേൺ ടൈപ്പും ഉണ്ട്, ലോങ് ടൈപ്പും ഉണ്ട്.
ആ
കിഡ്സ് ഈ ഫ്ലോറിൽ, ജെൻസ് ഫുൾ ഈ ഫ്ലോറിൽ.
ഷർട്ട് കിട്ടിയാ?
അതാ നോക്കണേ. അപ്പൊ നോക്ക, അത് വേറെന്നല്ലേ.
വേറെ
മനുവിനൊക്കെ പകാവും.
കട്ട് ചെയ്യാൻ പറ്റും, ചോദിച്ചു നോക്കാം. ഷോർട്ട് ആൻഡ് ഇത് തന്നെ മെറ്റീരിയൽ കിട്ടുമോ നമുക്ക് നോക്കാം കേട്ടോ.
ഇവിടെ കിട്ടാൻ നോക്കിക്കൂടെ?
ഈ ഈ കളർ വേണം.
പച്ച പച്ചയാണ്.
അപ്പോ ഞാൻ ജീൻസ് അവിടെ നോക്കാം. അപ്പോ
അത് ഇത് അത് ചേരും.
ലെങ്ത് നമുക്ക് ഷോർട്ടാക്കി എടുക്കാം. ഫിറ്റ് നോക്കിയാൽ മതി.
ഇത് ഇത് മതിയോ?
ഏതാ എനിക്ക് ഇഷ്ടമുള്ള എടുത്തോ?
ഏതായാലും മതി, ഇതിനൊരു കുഴപ്പമില്ല. ഇതൊന്ന് നോക്കിയോ ഷിജിയെ?
ഏതെങ്കിലും ഒന്ന് ഇട്ട് നോക്കിക്കോ.
ഇത് കറക്റ്റ്.
ഓ, ഇപ്പോൾ കറക്റ്റ് സൈസ് നോക്കിയാൽ.
സാറല്ലേ അപ്പൊ?
നാൽപ്പത്.
എന്താ പേര് പറഞ്ഞ?
എൻ്റെ പേര് വിഷ്ണു.
എവിടെ വീട്?
ഞാൻ കണ്ണൂരാണ്.
അല്ല, ഇവിടെ ഇതിന്റെ സെക്ഷൻ ഇൻചാർജ്.
ഇവിടെ സെക്ഷൻ ഇൻചാർജാണ് ഇവിടുത്തെ. ആ, എല്ലാവരും പർച്ചേസിലായിരിക്കും അല്ലേ?
ഉഷാറായിട്ട് അടിപൊളി, നല്ല സർവീസാണ്.
ഉഷാറാ. നമ്മൾ നമ്മൾ കുറച്ച് ഓഫർ ടോപ്പ് വരുന്നുണ്ട്, ജസ്റ്റ് നോക്കിയാലോ?
അവിടെ ഇങ്ങോട്ട് തിരിഞ്ഞാക്കിട്ടാ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നാ
ഞാൻ ഈ ഫീൽഡിലേക്ക് വന്നിട്ട് പിന്നെ യൂട്യൂബിൽ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ലല്ലേ, സമയമില്ലല്ലോ അല്ലേ?
ഇത് പോകുമ്പോൾ രാത്രിയാവില്ല.
അതെ, വീട്ടിലൊക്കെ
നമ്മുടെ സ്റ്റാർട്ടിങ്
ഇറങ്ങുമ്പോൾ
സമയല്ലേ.
നമ്മുടെ സ്റ്റാർട്ടിങ് എത്രയാ?
നമ്മളെ വൺ നയൻറ്റി എയ്റ്റ് ആണ്. വൺ നയൻറ്റി എയ്റ്റ് ടോപ്പിന് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നുണ്ട്.
അല്ലേ? അപ്പോൾ നമ്മളെ ചെറിയ പർച്ചേസിങ് കഴിഞ്ഞു. നല്ല സർവീസ്. പിന്നെ ഏത് റേറ്റിലും ഉണ്ട് കേട്ടോ. നമ്മൾ ഏതായാലും കുറഞ്ഞ റേറ്റിൽ എടുത്തിട്ടുള്ളൂ, ഏത് റേറ്റിലും. പിന്നെ നമ്മളെ സർവീസ് ഭയങ്കര ഇഷ്ടമായി അല്ലേ? പൈസ ഉള്ള ആൾക്കാർക്ക് കൊടുക്കാം, കുറഞ്ഞ ആൾക്കാർക്ക് കൊടുക്കാം.
അതെ, എല്ലാ പരിപാടിയും ഉണ്ട്. വാച്ച് ഉണ്ട്, ചെരുപ്പുണ്ട്, ഫാൻസി ഉണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ കയറിയല്ല ഉണ്ടല്ലേ?
ഓ
ഇത് നോക്കുന്ന ആള് ഇതിന്റെ ആ
ആ, അതിന്റെ
ആ watch.
Saudi
Saudi Arabia, Canada, U K, abroad ഈ ആ കൺട്രിക്കൊക്കെ പോകണ നല്ല ഫേവറേറ്റ് ഐറ്റംസാണ്. C R seven, Polo Sport,
നമുക്കറിയില്ല കേട്ടോ, അതുകൊണ്ട്.
Jordan, C K one.
ഇങ്ങനെ കാണുകയാണ്. ഇപ്പൊ ഇങ്ങോട്ട് ഇപ്പൊ കയറിയത് കൊണ്ട് ഇപ്പൊ ഞാൻ കാണാനുള്ള ടൈമില്ല.
നമുക്ക്
ബെഡ്ഷീറ്റ് ബെഡ്ഷീറ്റാ ബെഡ്ഷീറ്റ്
ഇതാ
ഇത് കോംബോ ഓഫറിൽ വരുന്നുണ്ട്.
എത്ര?
ബെഡ്ഷീറ്റ്
പക്ഷേ നമ്മൾ കോംബോ ഓഫർ വന്നിട്ട് ഫാമിലി കോട്ട് ഫാമിലി കോട്ട് വന്നിട്ടാണ് സൈസ് വരുന്നത്.
ഒന്നിന് ഒന്നിന് ഏ ഒന്നിന് എത്ര വരുന്നത്?
ഇത് വൺ ടു ഡബിൾ നയന് എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത്.
അല്ല, ഇത് എഴുന്നൂറ്റി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രണ്ടെണ്ണം. അത് വൈറ്റിൽ മതി കേട്ടോ.
ആ ഒരുപാട് ഇഷ്ടായി.
സർവീസ് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഉഷാറാണ്, നല്ല സർവീസാണ്.
നമ്മള് വിചാരിച്ച തുണിത്തരങ്ങള് കിട്ടി.
കുറഞ്ഞ വിലക്കുണ്ട്. ആ, നമ്മൾ കുറഞ്ഞ വിലയിലോടും നല്ല വിലയിലുണ്ട് എല്ലാ സെക്ഷനിലും പോയി കണ്ടു നമ്മൾ.
ഫാഷൻ അപ്ഡേഷനൊക്കെ എങ്ങനെ?
ആ ഉഷാറാ ഉഷാറാ. അപ്പൊ ഇതിന് ഡയറക്ടറാണത് കേട്ടോ സാറ്.
ഞാനോ ഫോൺ എടുക്കണേ?
ഏ?
ഞാൻ ഞാൻ ചിരിച്ചിരുന്നാ മതിയോ?
ആ.
ഏതാ? ഞാൻ ചോദിക്കാമല്ലേ?
എവിടെ വീട് പറഞ്ഞേ? എടക്കര. ആ ഓക്കെ. ബിരിയാണി ഉച്ചയായിട്ട് ഭയങ്കര വിശപ്പുണ്ടെന്ന്. മന്തി വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ മന്തി മേടിച്ചില്ല. കഴിച്ചോ?
വേങ്ങര ഉള്ള
വേങ്ങര വീട്
ആ വേങ്ങര ആയിക്കോട്ടെ, കഴിച്ചോളി. ഞങ്ങൾ പോവാ. ഞങ്ങള് ഡ്രസ്സൊക്കെ
കേട്ടോ, നോക്കണുണ്ടോ?
ആ ഇഷ്ടപ്പെട്ടു.
കുട്ടികളെ വീട്ടിലെത്തിട്ടോ.
ഉം.
അപ്പൊ കുഴപ്പമില്ലല്ലേ അവിടെ?
ഉം ഷർട്ട് ഉണ്ടല്ലോ.
ചെറിയ ആൾക്കാർക്ക് എടുക്കാനോ വലിയ ആൾക്കാർക്ക് എടുക്കാനോ ഒക്കെ ഉണ്ട്.
ഉം.
നമ്മളൊരു പരസ്യമായിട്ടല്ല, പ്രൊമോഷനായിട്ടല്ല, നമുക്കൊരു പത്ത് ശതമാനം ഡിസ്കൗണ്ട് തന്നു അല്ലേ?
ഉം.
അപ്പൊ നമുക്ക് നമ്മള് വിശേഷം വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മൾ പോയതാണ്.
ഏ, എല്ലാവർക്കും എടുത്തപ്പോ നമുക്ക് ഡിസ്കൗണ്ട്.
പക്ഷേ ഇപ്പൊ എടുത്തത് ഇപ്പൊ അപ്പൂസിനും അമ്മയ്ക്കും സിന്ധിജിക്കും സന്ധ്യജിക്കും സിജിക്കും പിന്നെ സാധിക്ക് ചെറുത്.
ഉം.
പിന്നെ ഞങ്ങൾക്ക് ആർക്കും എടുത്തിട്ടില്ല, എടുക്കണം ഞാൻ എല്ലാവർക്കും.
ഉം.
ആരാ സുന്ദരിക്കില്ലേ?
ഇല്ല.
അപ്പൊ എന്നാല് വേറെ വിശേഷമായിട്ട് വരാം അല്ലേ? ക്ഷീണിച്ചാകെ.
ഉം.
എല്ലാവർക്കും ബൈ.
ബൈ.